നമസ്കാരം, ഞാൻ Deepthi. Manara care joint free Kaumudi ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC. നയം മാറ്റിയാൽ നഖശികാന്തം. മുഖ്യമന്ത്രിക്കും എക്സൈസ് മന്ത്രിക്കുമെതിരെ TN Prathapan. ഭരണാധിപന്മാർ മദ്യ ടൂറിസം പ്രോത്സാഹിപ്പിക്കരുത്. മദ്യനയത്തിൽ വെള്ളം ചേർത്താൽ നഖശികാന്തം എതിർക്കും. അടച്ചുപൂട്ടിയ ബാറുകൾക്ക് ബിയർ വൈൻ പാർലറുകൾ തുടങ്ങാൻ അനുമതി നൽകരുതെന്നും പ്രതാപൻ. മദ്യനയത്തിൽ പ്രായോഗിക മാറ്റം വരുത്തുമെന്ന മുഖ്യമന്ത്രിയുടെ നിലപാടിനെ വെല്ലുവിളിച്ചാണ് പ്രതാപന്റെ പ്രതികരണം. ഗൾഫിൽ വീണ്ടും ബ്രിട്ടീഷ് സൈന്യം. ബഹ്റിനിൽ ബ്രിട്ടന്റെ സ്ഥിരം സൈനിക താവളം വരുന്നു. മിന സൽമാൻ തുറമുഖത്ത് പണിയുന്ന സൈനിക താവളത്തിന് മുതൽ മുടക്ക് 150 കോടി. 1971 ഗൾഫ് മേഖലയിൽ നിന്നുള്ള പിന്മാറ്റത്തിന് ശേഷം ബ്രിട്ടന്റെ സൈനിക സാന്നിധ്യത്തിന് വഴിയൊരുങ്ങുന്നതാദ്യം. ഉന്നം വയ്ക്കുന്നതാരെ? പാകിസ്ഥാന്റെ ആക്രമണം ഇന്ത്യൻ ജനാധിപത്യത്തിന് നേരെയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കശ്മീരിലെ തീവ്രവാദി ആക്രമണത്തിൽ രക്തസാക്ഷിത്വം വരിച്ച ധീരസൈനികർക്ക് മോദിയുടെ അഭിവാദ്യം. മോദിയുടെ സന്ദർശനത്തിന് മുന്നോടിയായി കരസേനാ മേധാവി കാശ്മീരിൽ. നേരിടാനും നേടാനും മോദി. തീവ്രവാദി ആക്രമണങ്ങൾക്കിടെ മോദി കാശ്മീരിലേക്ക്. തിരഞ്ഞെടുപ്പ് പ്രചരണം മാറ്റിവയ്ക്കില്ല. മോദിയുടെ റാലി തിങ്കളാഴ്ച. ഇന്നലെ ആക്രമണ പരമ്പരയിൽ നാലിടത്തായി കൊല്ലപ്പെട്ടത് 11 സൈനികർ. 8 ഭീകരരെ സൈന്യം വെടിവെച്ചു കൊന്നു. നിയമസഭയിലേക്കുള്ള മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് ചൊവ്വാഴ്ച നടക്കാനിരിക്കെയാണ് ഇന്നലത്തെ ആക്രമണ പരമ്പര. Manara care joint free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.